നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തലിന് അനുകൂല പ്രതികരണവുമായി ഹമാസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശമാണ് ഹമാസ് ഇപ്പോൾ അംഗീകരിക്കുന്നത്. മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളികളായ ഈജിപ്തിനെയും ഖത്തറിനെയും ഹമാസ് ഇക്കാര്യം അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വെടിനിർത്തൽ നടപ്പാക്കുന്ന കാര്യത്തിൽ അടിയന്തര ചർച്ചയ്ക്ക് തയ്യാറാണെന്ന പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ പന്ത്രണ്ട് ദിവസം നീണ്ട ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിൽ വിജയിച്ചതിന് പിറകെ ഗസയിലും സമാധാന ശ്രമങ്ങൾക്ക് യു എസ് രംഗത്ത് വന്നിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിൽ ഒരു ആഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ പ്രാവർത്തികമാക്കുമെന്നാണ് ഏതാനും ദിവസം മുമ്പ് ട്രംപ് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപ് അപ്രതീക്ഷിതമായി ഗസയിലെ വെടിനിർത്തലിനെ കുറിച്ച് വ്യക്തമാക്കിയത്. വെടിനിർത്തൽ ഉടനുണ്ടാകുമെന്നും ബന്ധപ്പെട്ടവരുമായി താനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്നുമാണ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് അന്ന് പ്രതികരിച്ചിരുന്നത്. അറുപത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശത്തോടാണ് ഹമാസ് പ്രതികരിച്ചിരിക്കുന്നത്. പോസിറ്റീവായ പ്രതികരണം നിർദ്ദേശത്തോട് ഹമാസ് നടത്തിയിട്ടുണ്ട്. ഇസ്രയേൽ മാധ്യമങ്ങളാണ് വെടിനിർത്തൽ കരാറിനോട് ഹമാസ് പ്രതികരിച്ച വിവരം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹമാസുമായി ബന്ധമുള്ള ഇസ്ലാമിക് ജിഹാദാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കുള്ള സന്നദ്ധത അറിയിച്ചത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സമ്പൂർണ്ണ വെടിനിർത്തലിലേക്ക് നയിക്കണമെന്ന ആവശ്യം ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഹമാസിന്റെ നിർദ്ദേശം ഇസ്രയേൽ ചർച്ച ചെയ്തതിനു ശേഷം മറുപടി അറിയിക്കും. ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്നവർ വഴിയാണ് ഹമാസ് നിലപാട് അറിയിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാഷിംഗ്ടണിലേക്ക് പറക്കുന്നുണ്ട്. ഗസയിൽ സമ്പൂർണ്ണ യുദ്ധവിരാമം വേണമെന്ന് ഹമാസ് പറയുമ്പോൾ അത് അംഗീകരിക്കാനാകില്ലെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. എന്നാൽ ഇസ്രയേൽ ഗസയിൽ നിന്നും പൂർണ്ണമായി യുദ്ധം അവസാനിപ്പിച്ച് ഇറങ്ങി പോകണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. യു എസിൽ ട്രംപ് നെതന്യാഹു ചർച്ചകൾക്ക് ശേഷം തിങ്കളാഴ്ച ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പത്ത് ബന്ദികളെയും പതിനെട്ട് മൃതദേഹങ്ങളും ഹമാസ് വിട്ടയക്കുമെന്നും പകരം നിരവധി തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കുമെന്നാണ് കരാർ വ്യവസ്ഥകളിൽ പ്രധാനമായുള്ളത്. ഘട്ടം ഘട്ടമായി ഇസ്രയേൽ സേന ഗസയിൽ നിന്ന് പിന്മാറ്റം ആരംഭിക്കും. പൂർണ്ണ യുദ്ധവിരാമ ചർച്ചകൾ അനുബന്ധമായി നടക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ഹമാസ് ബന്ദികളാക്കിയതിൽ അൻപതോളം പേർ ഇപ്പോഴും ഹമാസ് നിയന്ത്രണത്തിലാണെന്നാണ് സൂചന. ഇവരിൽ പകുതി പേർ ജീവനോടെയുണ്ട്. ഗസയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ കടത്തിവിടുന്നതിനുള്ള നിയന്ത്രണം അവസാനിപ്പിക്കണമെന്നും ഹമാസിന്റെ ആവശ്യം പരിഗണനയിലുണ്ട്. കരാർ നിർദ്ദേശങ്ങൾ വ്യക്തമായി പഠിച്ചതിന് ശേഷമാണ് ഹമാസ് ഒരു തീരുമാനത്തിലെത്തുന്നത്. എന്നാൽ തിങ്കൾ അമേരിക്കയിൽ നടക്കുന്ന ചർച്ചകൾക്കൊടുവിൽ മാത്രമേ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയുള്ളൂ. ഇരുപത്തിയൊന്ന് മാസക്കാലത്തോളം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ഗസയിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.